പിന്നെ മറ്റൊരു വിഷയമാണ് സൃഷ്ടി. ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് നാം എല്ലാവരും എന്ന് പറയുമ്പോൾ നാം ഓർക്കണം, മനുഷ്യകുലം അടിസ്ഥാനപരമായി ദൈവസൃഷ്ടിയാണ്. ഒപ്പം നാം മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യമുണ്ട്, ഇന്ന് സൃഷ്ടികർമ്മം തുടരുന്നില്ല. സൃഷ്ടികർമ്മം പൂർത്തീകരിച്ചു, നിർത്തിവെച്ചു, വിരമിച്ചു, ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു. പിന്നെ എങ്ങനെയാണ് നമ്മളെല്ലാം സൃഷ്ടിക്കപ്പെട്ടത്? ദൈവം ഏഴാം ദിവസം സൃഷ്ടി നിർത്തിവെച്ചു, പിന്നെ സൃഷ്ടി ഇല്ല. ഈ ഭൂലോകത്ത് പിന്നെ സൃഷ്ടിയില്ല, പ്രപഞ്ചത്തിൽ പിന്നെ സൃഷ്ടിയില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഞാൻ നിങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പറയാമോ? സൃഷ്ടി എന്ന വാക്കിന് പ്രത്യേക അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം. ഇത് എന്ന വാക്ക് പറയുമ്പോൾ ദൈവപുത്രൻ, പുത്രനായ ദൈവം സൃഷ്ടിയല്ല. ജാതനാണെങ്കിലും സൃഷ്ടനല്ലെന്നും സത്തയിൽ താതനോടേകനാണെന്നും വിശ്വാസപ്രമാണത്തിൽ നമ്മൾ പാടുന്നുണ്ട്. ജാതൻ ആണെങ്കിലും സൃഷ്ടിയല്ല. അപ്പോൾ ജനിക്കുക എന്നത് വരെ, സൃഷ്ടി എന്നത് വരെ. ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ് പുത്രനായ ദൈവം. മനുഷ്യനിൽ നിന്ന് ജനിച്ചവനാണ് മനുഷ്യരുടെ ഇന്നത്തെ മക്കൾ നാം ഓരോരുത്തരും. അതിനാൽ തന്നെ നാം ഓരോരുത്തരും ഇന്ന് ദൈവത്തിൻ്റെ സൃഷ്ടിയല്ല, മനുഷ്യനിൽ നിന്ന് ജാതനായതാണ്. ഒരു കന്യാസ്ത്രീ ആക്രമിക്കപ്പെട്ടു, ഭീകരപ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചു. ആ അതിക്രമത്തിൻ്റെ ഭാഗമായി ഒരു കുഞ്ഞ് ജനിച്ചു. സംഭവം നടന്ന സംഭവമാണ്. കുഞ്ഞ് ജനിച്ചു എന്നതിൻ്റെ പേരിൽ കന്യാസ്ത്രീ മഠത്തിൽ നിന്നും അവർ പുറത്താക്കപ്പെട്ടു. അവർ പുറത്തുപോയി പല ജോലികൾ ചെയ്ത് ആ കുഞ്ഞിനെ പോറ്റി. നാം ഓർക്കുക, ആ സമയത്ത് അലറിക്കരഞ്ഞ് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ആ സാഹചര്യത്തിൽ രക്ഷിക്കാൻ കഴിയാത്ത ദൈവം ആ കൃത്യസമയം നോക്കി ഒരു സൃഷ്ടി നടത്തി ആ കന്യാസ്ത്രീയുടെ ജീവിതം തൊലച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ ഏതെങ്കിലും കന്യാസ്ത്രീ അല്ലെങ്കിൽ ആർക്കെങ്കിലും എവിടെയെങ്കിലും അപ്രതീക്ഷിതമായി ഒരു ജനനമുണ്ടായാൽ, വലിയ പ്രശ്നമായ ഒരു ജനനമുണ്ടായാൽ അതെല്ലാം തക്ക സമയം നോക്കി ദൈവം സൃഷ്ടിച്ചു, ദൈവനെ ഉറക്കളിച്ച് കാത്തിരിക്കുകയായിരുന്നു എന്നാണ് വിചാരിക്കേണ്ടത്. അങ്ങനെ നികൃഷ്ടനും നീചനുമായ ദൈവത്തെ കാണരുത്. മനുഷ്യൻ ചെയ്യുന്നതിൻ്റെ പ്രവൃത്തികളൊക്കെ ഫലം മനുഷ്യൻ അനുഭവിക്കും. ഓരോ കാര്യങ്ങളും മാനുഷികമായി നടന്നു പോകുന്ന കാര്യങ്ങളെല്ലാം നടക്കും, അത്ര തന്നെ. അതുകൊണ്ട് ദൈവം ആ തക്ക സമയത്ത് സൃഷ്ടിച്ചതല്ല. അങ്ങനെ ഓരോ ജന്മവും ദൈവം പ്രത്യേകം സൃഷ്ടിക്കുന്നില്ല. എന്നാൽ ചില ജനനം മുൻകൂട്ടി അറിഞ്ഞ് ആ ജനനത്തിൽ ദൈവം തൻ്റെ പ്രത്യേക ചൈതന്യം ആ ശിശുവിൽ നിറച്ച് ആ ശിശുവിനെ വലിയ ചില പദ്ധതികൾക്ക് വേണ്ടിയൊക്കെ തിരഞ്ഞെടുക്കാറുണ്ട്. ദൈവം പ്രത്യേകം സൃഷ്ടിച്ചതല്ല, ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്തു എന്നുള്ള മനസ്സിലാക്കേണ്ടത് കേട്ടോ. അതുകൊണ്ട് ഈ ദൈവ മനുഷ്യകുലം ദൈവസൃഷ്ടിയാണെന്ന് പറയുമ്പോഴും നിങ്ങൾ ഓരോരുത്തരും, ഞാനടക്കം നിങ്ങൾ ഓരോരുത്തരും മനുഷ്യനിൽ നിന്നുള്ള ജാതരാണ്, സൃഷ്ടിയല്ല എന്ന് മനസ്സിലാക്കണം. മനുഷ്യരിൽ നിന്നുള്ള സൃഷ്ടിയുമല്ല. എറണാകുളത്തൊരു അച്ഛൻ കുറച്ച് നാൾ മുമ്പ് പ്രസംഗിക്കുന്നത് കേട്ടു, സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരാൻ ഞങ്ങളെയും അനുവദിക്കൂ എന്നൊക്കെ പറഞ്ഞു. സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരാൻ വിളിക്കപ്പെട്ടവരല്ല ദമ്പതികൾ. പല ധ്യാനകേന്ദ്രത്തിൻ്റെ പ്രാർത്ഥന അച്ചടിക്കുമ്പോഴും ദമ്പതികൾക്കുള്ള ഉപദേശം കൊടുക്കുമ്പോഴൊക്കെ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരാൻ വിളിക്കപ്പെട്ട ശ്രേഷ്ഠമായൊരു വിളിയാണിത് എന്നൊക്കെ പറയും. ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ മനുഷ്യൻ പങ്കുചേരുന്നില്ല. ദൈവം സൃഷ്ടികർമ്മം പൂർത്തീകരിച്ചു. അത് വിശുദ്ധ ബൈബിളിൽ പ്രത്യേകമുണ്ട്. ഏഴാം ദിവസം അവിടെ വിശ്രമിച്ചു. അതിനുശേഷം സൃഷ്ടി നടക്കുന്നില്ല, പരിണാമം നടക്കുന്നുണ്ട്, പ്രജനനം നടക്കുന്നുണ്ട്, ജനനം നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ നാം കാണുന്ന ഈ ബേമ, ഈ ബേമ ആരുടെ സൃഷ്ടിയാണ്?
പറയാം ആർക്കെങ്കിലും? ഇതാരുടെ സൃഷ്ടി? ആശാരുടെ സൃഷ്ടിയാണോ? ആ ചോദ്യം തന്നെ പെശകാണ്. ആരുടെ നിർമ്മിതിയാണെന്നാണ് ചോദിക്കേണ്ടത്, സൃഷ്ടി അല്ല അത്. സൃഷ്ടി എന്ന വാക്കിന് പ്രത്യേക അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം. നിർമ്മിതി എന്നല്ല മനസ്സിലാക്കേണ്ടത്. ഒരു വസ്തുവിൽ നിന്നും രൂപമാറ്റം വരുത്തിയോ എങ്ങനെയായാലും മറ്റൊരു വസ്തു ഉണ്ടാക്കുമ്പോൾ അത് സൃഷ്ടിയാവുന്നില്ല, അത് നിർമ്മാണമാണ്. മുളച്ചു വരുന്ന വാഴവിത്ത് നോക്കി ദൈവം എന്ന് സൃഷ്ടിച്ചു എന്ന് ചോദിക്കാൻ പറ്റുമോ? ദൈവസൃഷ്ടിയല്ലത്. ആ വാഴയും ദൈവസൃഷ്ടിയല്ല. മുൻപ് ഒന്നുമില്ലാതിരിക്കെ, വാഴയുടെ ഒരു അംശം പോലും ഇല പോലും ഒരു വേര് പോലും ഇല്ലാതിരിക്കെ വാഴ ഉണ്ടായി, അതാണ് സൃഷ്ടി. ലോകത്തൊരു മരം പോലുമില്ല എന്ന സ്ഥിതിയിൽ ഒരു മേശ ഉണ്ടാക്കിയാൽ അത് ഉണ്ടായാൽ അത് സൃഷ്ടിയാണെന്ന് പറയാം. അപ്പോൾ മരങ്ങളില്ലാത്ത കാലത്ത് മരം ഉണ്ടായത്, ആദ്യമായി ഉണ്ടായത് സൃഷ്ടിയാണ്. പിന്നീട് അതിൽ നിന്നും വിത്ത് വഴിയോ അതിൻ്റെ കമ്പ് വഴിയോ അത് പെരുകാൻ, തൈകളുണ്ടായി പെരുകാൻ തക്ക വിധം സൃഷ്ടിക്കപ്പെട്ടതാണ്. അപ്പോൾ പെരുകാനുള്ള കഴിവോടെ സൃഷ്ടിക്കപ്പെട്ടു മരങ്ങൾ, സസ്യങ്ങൾ, ജീവജാലങ്ങൾ എല്ലാം. ആറാം ദിവസം സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനും പെരുകാനുള്ള കഴിവോടെ, വിത്തിൽ നിന്നും പെരുകാനുള്ള കഴിവോടുകൂടി സൃഷ്ടിക്കപ്പെട്ടവനാണ്. ആ പെരുകൽ പ്രക്രിയയെ സൃഷ്ടി എന്നല്ല പറയുക. അങ്ങനെ നമ്മൾ പറയരുത്. ഇല്ലാത്തതിൽ നിന്നൊന്നും സൃഷ്ടിക്കപ്പെട്ടതല്ല. നിങ്ങളുടെ മാതാപിതാക്കൾ ആരുമില്ലാത്ത ഒരു സ്ഥിതിയിൽ അപ്രതീക്ഷിതമായി നിങ്ങളെവിടെയും പ്രത്യക്ഷപ്പെട്ടതാണോ? അല്ല. നിങ്ങളുടെ ജനനത്തിൻ്റെ ഓരോ ഘട്ടവും സ്പൂണിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചാൽ എന്നതുപോലെ ഒരു മാസത്തെ നിങ്ങളുടെ വളർച്ച മുതൽ നാലാം മാസം, ആറാം മാസം, എട്ടാം മാസമൊക്കെയുള്ള വളർച്ചകളെല്ലാം ക്രമേണ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾ സൃഷ്ടി അല്ല എന്ന് മനസ്സിലാക്കണം. പ്രജനനം, പ്രജനന പ്രക്രിയ, പ്രജനനത്തിനുള്ള കഴിവോടുകൂടി ദൈവം സൃഷ്ടിച്ചതിൻ്റെ വളർച്ചയാണ്. ചില പ്രവാചകന്മാരെ ഒക്കെ പ്രത്യേക പദ്ധതി പ്രകാരം പ്രത്യേക കാലഘട്ടത്തിൽ ദൈവം അയച്ചിട്ടുണ്ടാവാം. അങ്ങനെയുള്ളവർ പോലും അവർ പോലും സൃഷ്ടിക്കപ്പെട്ടതല്ല. അവർ പോലും സൃഷ്ടിക്കപ്പെട്ടതല്ല. എവിടെയെങ്കിലും എന്നെ സൃഷ്ടിച്ചു എന്നൊക്കെ ബൈബിളിൽ ആരെങ്കിലും കുറിച്ച് എന്നെ സൃഷ്ടിച്ചത് അങ്ങല്ലേ എന്നൊക്കെ ചോദിക്കുന്ന പ്രാർത്ഥനകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ധാരണ വെച്ച് അവർ ചോദിക്കുന്നു. അതിലുപരി മനുഷ്യകുലത്തെ സൃഷ്ടിച്ചു ദൈവം എന്നതുകൊണ്ട് സകല മനുഷ്യർക്കും പറയാം ദൈവസൃഷ്ടിയാണെന്ന് പൊതുവെ പറയാം. ജാതനാണെങ്കിലും സൃഷ്ടനല്ലെന്നും സത്തയിൽ താതനോടേകനാണെന്നും.